ചെങ്കള പഞ്ചായത്തിലെ പടുവടുക്കം മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് തകർന്നതിന് പിന്നിൽ അഴിമതിയെന്ന പരാതി. റോഡ് നിർമ്മിച്ച ദിവസങ്ങൾക്കകം തകർന്നെങ്കിലും കരാറുകാരനെതിരെ നടപടിയെടുത്തില്ലെന്നാരോപിച്ച പ്രദേശവാസി വിജിലൻസിന് പരാതി നൽകി.
Kasargod ടെ മുനിസിപ്പൽ സ്റ്റേഡിയം റോഡ് നിർമ്മിച്ചതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് ആരോപണം. 5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച 100 മീറ്റർ റോഡ് 20 ദിവസത്തിനകം തകർന്നു. കഴിഞ്ഞ മാർച്ചിന് ശേഷമാണ് റോഡ് നിർമ്മാണം നടന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടെങ്കിലും ചെങ്കള പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായില്ല. കരാറിൽ അഴിമതിയുണ്ടെന്നാണ് ആരോപണം. പ്രദേശവാസിയായ NA Abubakar Siddique വിജിലൻസിന് പരാതി നൽകി.
റോഡ് ചെയ്തിട്ട് ഒരു 15-20 ദിവസം മുന്നേ ഓരോരോ കുഴിയായിട്ട് പ്രത്യക്ഷപ്പെട്ടിന്. പിന്നെ അത് മഴ വരുമ്പോൾ കൂടി ഇപ്പോൾ ഈ അവസ്ഥയിലായി കുഴി. എല്ലാവരും നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒപ്പ് ശേഖരിച്ചിട്ട് വിജിലൻസിൽ പരാതി കൊടുത്തതാണ്. അഴിമതി നടന്നിട്ടുണ്ടാവും. 5 ലക്ഷം ഉറുപ്പ്യ ഒരു 100 മീറ്ററോളം ഉള്ള റോഡാണ്. ഏകദേശം 5 ലക്ഷം ഉറുപ്പോളം പാസ്സായതാണ്. എത്ര ഒരു നമുക്ക് കാണുന്നില്ല ആ റോഡിൽ ആ പണിയെടുത്തിട്ട്. ഞങ്ങൾ കംപ്ലൈൻ്റ് ആയിട്ട് മുമ്പോട്ട് പോകാനാണ് തീരുമാനം.
റോഡ് നിർമ്മാണത്തിൽ ചെരിപ്പടക്കം ഉപയോഗിച്ചതും നാട്ടുകാർ കണ്ടെത്തിയിട്ടുണ്ട്. കരാറുകാരന് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് പഞ്ചായത്തിന്റെ ഔദ്യോഗിക ഭാഷ്യം. കലക്ട്രേറ്റ്, ജില്ലാ കോടതി എന്നിവിടങ്ങളിൽ നിന്നും പടുവടക്കം വഴി സീതാംകൊള്ളി ഭാഗത്തേക്ക് പോകാൻ കഴിയുന്ന റോഡ് ദേശീയപാതയിൽ തിരക്കുള്ള സമയത്ത് ബദൽ റോഡായി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. Reporter, Kasaragod.